ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സിൻ്റെയാണ്. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇരുപത്തഞ്ച് കറണ്ട് അഫയേഴ്സാണ്. ഇനി വരാൻ പോകുന്ന എൽ ഡിയുടെ എക്സാമിനായാലും എൽ ജി എസ് എക്സാമിനായാലും എൽ പി യു പി എക്സാമിനായാലും ഈ ക്ലാസ് ഒരുപാട് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം.
ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരസഭ. ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരസഭ കൊട്ടാരക്കര. കൊട്ടാരക്കരയാണ് ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരസഭ. കേരളത്തിൽ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലം. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലമാണ് തളിപ്പറമ്പ്. കൊച്ചി കോർപ്പറേഷൻ നടപ്പിലാക്കിയ ഉദ്ബോധ് പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? കൊച്ചി കോർപ്പറേഷൻ നടപ്പിലാക്കിയ ഉദ്ബോധ് പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ഡിമെൻഷ്യ. ഡിമെൻഷ്യ എന്ന രോഗവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് ഉദ്ബോധ്. ആരാണ് നടപ്പിലാക്കിയത്? കൊച്ചി കോർപ്പറേഷൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അന്തരിച്ച ചേർത്തല തങ്കപ്പ പണിക്കർ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അന്തരിച്ച ചേർത്തല തങ്കപ്പ പണിക്കർ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. കഥകളിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ചേർത്തല തങ്കപ്പ പണിക്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ഒന്നാം സ്ഥാനം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ഒന്നാം സ്ഥാനം നേടിയത് വീയപുരം ചുണ്ടൻ.
അപ്പോൾ നമുക്ക് ഈ അഞ്ച് ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ ഡിസ്കസ് ചെയ്യാം. ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് കൊട്ടാരക്കര. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നിയോജക മണ്ഡലമാണ് തളിപ്പറമ്പ്. കൊച്ചി കോർപ്പറേഷൻ നടപ്പിലാക്കിയ ഉദ്ബോധ് പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ഡിമെൻഷ്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അന്തരിച്ച ചേർത്തല തങ്കപ്പ പണിക്കർ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ഒന്നാം സ്ഥാനം നേടിയത് വീയപുരം ചുണ്ടൻ.
മരണാനന്തര ബഹുമതിയായി കാലിക്കറ്റ് സർവകലാശാലയുടെ ഗാന്ധി ചെയർ അവാർഡിന് അർഹനായത്. മരണാനന്തര ബഹുമതിയായി കാലിക്കറ്റ് സർവകലാശാലയുടെ ഗാന്ധി ചെയർ അവാർഡിന് അർഹനായത് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിക്കാണ് മരണാനന്തര ബഹുമതിയായി കാലിക്കറ്റ് സർവകലാശാലയുടെ ഗാന്ധി ചെയർ അവാർഡ് ലഭിച്ചത്. രാജ്യത്ത് ആദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കിയ നിയമസഭാ മണ്ഡലം. രാജ്യത്ത് ആദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കിയ നിയമസഭാ മണ്ഡലം ധർമ്മടം. ധർമ്മടമാണ് രാജ്യത്ത് ആദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കിയ നിയമസഭാ മണ്ഡലം. രാജ്യത്ത് ആദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? രാജ്യത്ത് ആദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം കേരളം. പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനവും കേരളമാണ്. അപ്പോൾ ജലബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനവും പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനവും കേരളമാണ്. ആദ്യ കടലാസ് രഹിത ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം. ആദ്യ കടലാസ് രഹിത ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശാണ് ആദ്യ കടലാസ് രഹിത ബഡ്ജറ്റ് അവതരിപ്പിച്ചത്.
അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. മരണാനന്തര ബഹുമതിയായി കാലിക്കറ്റ് സർവകലാശാലയുടെ ഗാന്ധി ചെയർ അവാർഡ് ലഭിച്ചത് ഉമ്മൻചാണ്ടിക്ക്. രാജ്യത്ത് ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ നിയമസഭാ മണ്ഡലം ധർമ്മടം. രാജ്യത്ത് ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളം. പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. ആദ്യ കടലാസ് രഹിത ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്.
ചാന്ദ്രയാൻ ത്രീ എന്നാണ് വിക്ഷേപിച്ചത്? ചാന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ചാന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത്.
ഗഗൻയാൻ ബഹിരാകാശ യാത്രികരുടെ സംഘത്തെ നയിക്കാൻ തിരഞ്ഞെടുത്ത മലയാളി പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ ഏതു ജില്ലക്കാരനാണ്? ഗഗൻയാൻ ബഹിരാകാശ യാത്രികരുടെ സംഘത്തെ നയിക്കാൻ തിരഞ്ഞെടുത്ത മലയാളി പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ ഏതു ജില്ലക്കാരനാണ്? പാലക്കാട്. ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായി ലൈബ്രറി നിലവിൽ വരുന്ന ജില്ലാ കോടതി. ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായി ലൈബ്രറി നിലവിൽ വരുന്ന ജില്ലാ കോടതി പത്തനംതിട്ട. ജിമെയിലിനു ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിക്കുന്ന പുതിയ സംവിധാനം. ജിമെയിലിനു ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിക്കുന്ന പുതിയ സംവിധാനമാണ് എക്സ്മെയിൽ. എക്സ്മെയിലാണ് ജിമെയിലിനു ബദലായി എലോൺ മസ്ക് അവതരിപ്പിക്കുന്ന പുതിയ സംവിധാനം. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ചാന്ദ്രയാൻ ത്രീ എന്നാണ് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. ഗഗൻയാൻ ബഹിരാകാശ യാത്രികരുടെ സംഘത്തെ നയിക്കാൻ തിരഞ്ഞെടുത്ത മലയാളി പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ ഏതു ജില്ലക്കാരനാണ്? പാലക്കാട്. ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായി ലൈബ്രറി നിലവിൽ വരുന്ന ജില്ലാ കോടതിയാണ് പത്തനംതിട്ട. ജിമെയിലിനു ബദലായി എലോൺ മസ്ക് അവതരിപ്പിക്കുന്ന പുതിയ സംവിധാനമാണ് എക്സ്മെയിൽ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലമാണ് സുദർശൻ സേതു. സുദർശൻ സേതുവാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലം.
മലയാളത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി നേടിയ സിനിമ. മലയാളത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി നേടിയ സിനിമ മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സ് ആണ് മലയാളത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി നേടിയ സിനിമ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക്. ഇന്ത്യയിൽ ആദ്യമായി കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ജില്ലാ പഞ്ചായത്ത്. ഇന്ത്യയിൽ ആദ്യമായി കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ജില്ലാ പഞ്ചായത്ത് വയനാട്. വയനാടാണ് ഇന്ത്യയിൽ ആദ്യമായി കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ജില്ലാ പഞ്ചായത്ത്. ഒന്നുകൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലമാണ് സുദർശൻ സേതു. മലയാളത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി നേടിയ സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് തിരുവനന്തപുരം. ഇന്ത്യയിൽ ആദ്യമായി കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ജില്ലാ പഞ്ചായത്ത് വയനാട്.
നാരി ശക്തി വന്ദൻ അധിനിയം എന്ന പേരിൽ അവതരിപ്പിച്ച വനിതാ സംവരണ ബില്ല് ഭരണഘടനയുടെ എത്രാമത് ഭേദഗതി ബില്ലാണ്? നൂറ്റി ഇരുപത്തി എട്ട്. നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ബില്ലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സരസ്വതി സമ്മാൻ ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സരസ്വതി സമ്മാൻ ജേതാവാണ് പ്രഭാവർമ്മ. അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്? അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് വേദി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് വേദി പാരീസ്. നാരി ശക്തി വന്ദൻ ബില്ല് രാജ്യസഭ പാസാക്കിയത് എന്ന്? നാരി ശക്തി വന്ദൻ ബില്ല് രാജ്യസഭ പാസാക്കിയത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന്. ഒന്നുകൂടെ നോക്കാം. നാരി ശക്തി വന്ദൻ അധിനിയം എന്ന പേരിൽ അവതരിപ്പിച്ച വനിതാ സംവരണ ബില്ല് ഭരണഘടനയുടെ എത്രാമത് ഭേദഗതി ബില്ലാണ്? നൂറ്റി ഇരുപത്തി എട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സരസ്വതി സമ്മാൻ ജേതാവ് പ്രഭാവർമ്മ. അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് വേദി പാരീസ്. നാരി ശക്തി വന്ദൻ ബിൽ രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന്. ചാന്ദ്രയാൻ ത്രീയുടെ ലാൻഡറിൻ്റെ പേര്? ചാന്ദ്രയാൻ ത്രീയുടെ ലാൻഡറിൻ്റെ പേര് വിക്രം. ചാന്ദ്രയാൻ ത്രീ വിക്ഷേപണ വാഹനം. ചാന്ദ്രയാൻ ത്രീ വിക്ഷേപണ വാഹനം L V M three M four. L V M three M four ആണ് ചാന്ദ്രയാൻ ത്രീൻ്റെ വിക്ഷേപണ വാഹനം. ചാന്ദ്രയാൻ ത്രീയുടെ ലാൻഡറിൻ്റെ പേരാണ് വിക്രം. അപ്പോൾ ഇത്രയാണ് ഇരുപത്തഞ്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാം ഇപ്പം തന്നെ പഠിച്ചു പോകുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്തൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank.